എല്ലാവർക്കും നമസ്കാരം. ആരോട് പറയാനല്ലേ, നിങ്ങളൊക്കെ കൈയടിക്കേ. നമ്മളെ വലിയൊരു പരിപാടിയല്ലേ നടക്കുന്നത്. ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഓക്കെ, സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് എനിക്ക് സന്തോഷം തോന്നിയൊരു നിമിഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, എന്റെ കലാജീവിതത്തിലേക്ക് എന്നെ കൈപിടിച്ച് കയറ്റിയത് ശ്രീ ബിനു എന്ന് പറയുന്ന ആളാണ്. കാരണം എനിക്കിങ്ങനെ സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നുണ്ട്. അതുപോലെ ഞാൻ പഠിച്ച സ്കൂളിൽ ആദ്യമായിട്ട് ഞാൻ ഗസ്റ്റായിട്ട് വന്നപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയത് അദ്ദേഹത്തിന്റെ മകള് തന്നെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതെനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിന്റെ, ഇതിന്റെ പേര് ഞാൻ പറയുന്നില്ല, പേര് പറയാൻ നേരത്ത് ചിലപ്പോൾ എനിക്കൊരു അകൽച്ച ഫീൽ ചെയ്യും. അതായത് Saint Sebastian Higher Secondary School Chinthalar എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു അകൽച്ച ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്റെ ഈ സ്കൂളിന്റെ 68-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു ഗസ്റ്റായിട്ട് വരുവാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ ഈ വേദിയിൽ ഇരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളോടും നന്ദി പറയുന്നു. ഈ കാര്യം പേരെടുത്ത് പറയാത്തതിന്റെ കാര്യം വേറൊന്നുമല്ല, ഇതൊക്കെ ഞാൻ വായിച്ചു പിടിച്ചൊക്കെ വരാൻ നേരത്തെല്ലാം പൊളിയും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം റെവറന്റ് ഫാദർ ആന്റണി റമോൺ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരാൻ നേരത്ത് ഇത് പൊളിയും. അപ്പൊ എന്നിരുന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് സാർ. കാരണം എന്റെ കലാജീവിതം തുടങ്ങിയത് തന്നെ എന്റെ ഈ കാപ്പിപ്പതാൽ എന്ന് പറയുന്ന ഈ സ്കൂളിന്റെ ഈ സ്റ്റേജിൽ നിന്നാണ്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം എന്നെ അന്ന് പ്രോത്സാഹിപ്പിച്ച ഒരുപാട് സാറുമാരുണ്ട്. പേരെടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ എന്റെ പീറ്റർ സാറ്, ജെയിൻ, നമ്മുടെ ലിൻസി സിസ്റ്റർ, മാഹി ടീച്ചർ, അതുപോലെ തന്നെ ഉഷ ടീച്ചർ, സാബു സാറ്, ജെയ്സൺ സാറ്, അങ്ങനെ ഒരുപാട് സാറുമാരും ടീച്ചർമാരും ഒക്കെ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചതിന്റെ പേരിലാണ് ഞാൻ ഒരു കലാകാരനായിട്ട് ഇവിടെ നിൽക്കുന്നത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ എന്റെ നാണം വരെ ഇല്ലാതായി പോയത് ഈ സ്റ്റേജിൽ നിന്നാണ് കേട്ടോ. സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാനൊരു ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ യൂത്ത് ഫെസ്റ്റിൽ വരാൻ നേരത്ത് നമ്മൾ സിനിമാറ്റിക് ഡാൻസ് ഒക്കെ കളിക്കായിരുന്നു നമ്മൾ. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഈ ടേപ്പ് റെക്കോർഡ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങള് നമ്മുടെ ഒരു ചേട്ടന്റെ വീടിന്റെ ആ പറമ്പിൽ ഇന്നൊരു ടേപ്പ് റെക്കോർഡൊക്കെ വെച്ച് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുവാണ്, സജന്റെ ഒക്കെ വീടിന്റെ ആ ഭാഗത്തായിട്ട്.
അപ്പൊ രാത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ടേപ്പ് റെക്കോർഡ് വർക്കാവുന്നില്ല. അപ്പൊ പിന്നെ എന്നാ ചെയ്യാനാ, ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്ത് അക്കരെ ഒരു മണിച്ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്. അപ്പൊ ആ ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് രാത്രി കതകെ തട്ടി, ബേജേട്ടാ ബേജേട്ടാ, ഞങ്ങളുടെ കൂട്ടത്തിലൊന്നും വരാമോ, ഒരു പാട്ടിട്ട് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി കുറച്ചു നേരം വന്ന് പാട്ടിട്ട് കഴിയുമ്പോ മഞ്ഞായതുകൊണ്ട് പുള്ളി അങ്ങ് പോയി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രാവിലെ ഇവിടെ കളിക്കല്ലേ, ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു അന്ന്, കടമിഴിയിൽ കമലദളം എന്ന് പറഞ്ഞൊരു പാട്ടായിരുന്നു. അപ്പൊ ഈ ബേബിച്ചേട്ടൻ ഉറക്കം വന്നിട്ട് മഞ്ഞാന്ന് പറഞ്ഞ് പുള്ളി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയില്ലേ. ഞങ്ങൾ മൂന്നാല് പേര് ഡാൻസ് കളിക്കാൻ വേണ്ടി നിൽക്കുക. പിന്നെ അവസാനം എന്നാ എടുത്ത് ആ കൂട്ടത്തിൽ ഒരു പുള്ളിക്കാരന്റെ ഈ പാട്ടുപുസ്തകം ഉണ്ടായിരുന്നു. ഈ പാട്ടുപുസ്തകം ഞങ്ങളുടെ അവിടുത്തെ കരിക്കിനിടയിൽ ഇരുന്നിട്ട് ഒരു പുള്ളിക്കാരൻ പാട്ട് പാടി. എന്നിട്ട് ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് ഇവിടെ വന്നപ്പോഴത്തേക്കും അന്ന് ഡാൻസ് കളിക്കാൻ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ കളി പഠിച്ചുകൊണ്ടിരുന്നത്. ആ കൊച്ചിന് പനിയാന്ന് പറഞ്ഞ ആ കൊച്ചു വന്നില്ല. അപ്പൊ ഇതിന്റെ തൊട്ട് പുറകിലാ ഒരുങ്ങുന്നേ. അപ്പൊ പിന്നെ നമ്മൾ ഒന്നും നോക്കിയില്ല, അവിടെ നാടോടി നൃത്തം കളിച്ചോണ്ടിരുന്ന ഒരു കൊച്ചിന്റെ സാരി ഞാൻ മേടിച്ചു. എന്നിട്ട് ഞാൻ തന്നെ പെണ്ണായിട്ട് ഞാൻ ഈ സ്റ്റേജിൽ കിടക്കുന്ന ഡാൻസ് കളിച്ചു. അപ്പൊ എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിൽക്കുന്നത് നേരത്തെ നമ്മുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് എഐയുടെ കാലഘട്ടമാണ്. ഏതാണ് സത്യം, ഏതാണ് കള്ളം, ഒന്നും നമുക്കറിയാൻ പറ്റില്ല. ഇപ്പൊ എന്റെ കാര്യം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി ഞാൻ തകർന്ന് താഴെ പോയൊരു മനുഷ്യനാണ്. എന്റെ ദൈവമാണ് എന്നെ ഇന്ന് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്നെ നല്ലതായിരുന്നു എന്ന് പറഞ്ഞ ആളുകളെല്ലാം എന്നെ ഒരു നിമിഷം കൊണ്ട് പെട്ടെന്ന് തിരിച്ചു മറിച്ചു. അവൻ മഹാവൃത്തികെട്ടവനാണ് എന്ന് മുദ്ര കുത്തിയ ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ അതല്ല എന്നാക്കി എടുക്കാൻ വേണ്ടി ഞാൻ കുറെ പ്രയത്നിച്ചു. ഞാൻ ഒരുപാട് പണിയെടുത്തു. ആ പണിയെടുത്തതിന്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ടിവി ചാനലുകളിൽ നിൽക്കുന്നതിന്റെ കാരണം ഞാൻ പണിയെടുത്തതിന്റെ കൊണ്ടാണ്. അത് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം, നമ്മൾ പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുക, പഠിക്കുക, പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു സ്ഥാനത്തെത്താൻ വേണ്ടി പറ്റുള്ളൂ. എന്നിരുന്നാലും ശരി, എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ പഠിച്ച ക്ലാസ് ആയിരുന്നു അങ്ങേ അറ്റത്ത് 9C എന്ന് പറയുന്നത്. എനിക്ക് ഇവിടെ വന്ന് ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇവിടെ ആലിലക്കണ്ണ എന്ന് പറയുന്നത് മണിച്ചേട്ടന്റെ പാട്ട്. അന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ഫാൻസി ഡ്രസ്സ് പോയി ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവളുടെ അച്ഛൻ ബെനുമാമിനും അതുപോലെ തന്നെ ഞാനിപ്പോ വേറൊരു കാര്യത്തിൽ ഒന്ന് ഓർത്തു പോവുകയാണ്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ബിനീഷ് അണ്ണനും അതുപോലെ തന്നെ സുദേവ് എന്ന് പറയുന്ന അവരൊക്കെ മരിച്ചുപോയി. അവരൊക്കെ ചേർന്നാണ് എന്നെ അന്ന് ഒരുക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ ഞാനിങ്ങനെ കണ്ണു കാണാതെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോയപ്പോ ഇതുപോലെ കയ്യടിയായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ കയറി വന്നപ്പോൾ എനിക്ക് അതേ ഫീൽ കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് അനുഭവപ്പെടണമെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഇതുപോലൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ നൊസ്റ്റാളജി എന്താണെന്ന് കറക്റ്റ് കിട്ടും. അപ്പൊ എന്തായിരുന്നാലും ഒരുപാട് സന്തോഷം എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ അനീഷ് സാറ്, അദ്ദേഹം എൻ്റെ ഒരു കൂട്ടുകാരനാണ്. അതിലുപരി അദ്ദേഹം നല്ലൊരു കലാകാരനാണ്, ഒരു മിമിക്രി കലാകാരനാണ്. ഞങ്ങളോടൊപ്പം ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പരിപാടിയിൽ ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം എന്നെ ഈ പരിപാടിയിൽ വിളിച്ചതിൽ ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
ചിരിയുടെ പൂരം തീർത്തുകൊണ്ട്.